തിരുവനന്തപുരം വെള്ളറടയിൽ വീട് കയറി ഒരു അക്രമം നടന്നതിന്റെ വാർത്ത ഇപ്പോൾ വരുന്നു. കോവല്ലൂർ സ്വദേശിയായ ശ്യാമള, സഹോദരിയുടെ മകൻ രതീഷ് എന്നിവർക്ക് ഇതിൽ പരിക്കേറ്റുവെന്നും വാർത്തയുണ്ട്. ടിപ്പർ ലോറിയിലെത്തിയ ഒരു രണ്ടംഗ സംഘമാണ് ഇവരെ ആക്രമിച്ചത്. ദൃശ്യങ്ങൾ 24 ലഭിച്ചു. അഖിൽ ഷാ അൻസാർ തിരുവനന്തപുരം നിന്ന് ചേരുന്നു വിവരങ്ങളുമായി. അഖിൽ ഷാ, ഗുഡ് മോർണിംഗ്, പറയൂ.
SK, ഈ കോവില്ലൂർ സ്വദേശികളായ ശ്യാമള, അതുപോലെ തന്നെ ശ്യാമളയുടെ സഹോദരിയുടെ മകൻ രതീഷ് എന്നിവർക്കാണ് ഇപ്പോൾ ഈ അക്രമ സംഘത്തിന്റെ ആക്രമണം കാരണം പരിക്കേറ്റിട്ടുള്ളത്. ഇതിൽ ശ്യാമളയുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു എന്നുള്ളതാണ് അധികൃതരും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ പറയുന്നത്. ഈ രതീഷും അതുപോലെ തന്നെ ആക്രമിക്കാനെത്തിയ സംഘങ്ങളും തമ്മിൽ നേരത്തെ തന്നെ എന്തോ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള നിഗമനത്തിൽ കൂടിയാണ് പോലീസ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ഇവർ തമ്മിൽ ഫോണിലൂടെ സംസാരിക്കുകയും ആ ഫോൺ വിളി അത് പിന്നീട് വലിയൊരു തർക്കത്തിലേക്ക് മാറുകയും പിന്നാലെ ഈ വീട്ടിലേക്ക്, ഈ രതീഷിന്റെ വീടിന് മുന്നിലേക്ക് ടിപ്പറുമായി എത്തുകയും അവിടെ വെച്ച് ഇത്തരത്തിലൊരു കയ്യാങ്കളി ഉണ്ടാവുകയും ചെയ്യുന്നത്. രതീഷിന്റെ വീടിന് തൊട്ടടുത്താണ് ഈ വലിയമ്മയായ ശ്യാമളയുടെ വീട്. ശ്യാമള ഈ ഒരു സംഘർഷത്തിൽ ഇടപെട്ടതിന് പിന്നാലെയാണ് ഈ വീട്ടമ്മയ്ക്കും ഇത്തരത്തിൽ ഈ സംഘർഷം അല്ലെങ്കിൽ ഈ ഒരു മർദ്ദനമേക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നത്. ഈ ടിപ്പർ ലോറിയുടെ ജാക്കി ലിവർ ഉപയോഗിച്ചാണ് ഈ രണ്ടുപേരെയും ആക്രമിച്ചിരിക്കുന്നത്. ഈ വയോധിക, ഈ വീട്ടമ്മയുടെ തലയ്ക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. തലയ്ക്ക് ഈ ലിവർ ഉപയോഗിച്ച് അടിച്ചു എന്നുള്ള കാര്യമാണ് പോലീസ് ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ പ്രതികളെ സംബന്ധിച്ച് വ്യക്തമായൊരു സൂചന വെള്ളറട പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അന്വേഷണവും നടക്കുന്നുണ്ട്. ഉടൻ തന്നെ പ്രതികളെ പിടികൂടാൻ സാധിക്കുമെന്നുള്ളതാണ് പോലീസും വ്യക്തമാക്കുന്നത്. SK.